ഒരു പാട്ട് വൈറ്റ് മാത്രം.
വേണ്ട, എടുക്കണ്ട. കടലക്കറി, സാമ്പാർ, ദോശ, ഇഡ്ഡലി, ചട്നി.
ഈ ലൊക്കേഷൻ കഥ നമ്മൾ മാത്രം ഉണ്ടാവും.
ഏ ഭക്ഷണം കഴിച്ചോ?
നിങ്ങൾ പത്തര പതിനൊന്ന് മണിയാകുമ്പോൾ they'll go to the bed.
അതാ
I have to switch on the A C, They don't care.
വണ്ണമുള്ള പോലീസിൽ പോയപ്പോ പോലീസിന്
പോലീസുകാർക്കാൾ ഫിറ്റാണ്. ഞാൻ പോയി കണ്ടു സ്റ്റേഷനിൽ, സെൻട്രൽ സ്റ്റേഷനിലാണ് ഞാനിപ്പോ ഡ്യൂട്ടി.
ആ പുതിയ ട്രെയിനിങ്
എനിക്കിപ്പോ ഇനി എന്താ
ഇല്ല, ഞാനിപ്പോ പോകുന്ന എനിക്ക് എഴുതാനുണ്ട്.
ഹാപ്പിയാണ്. പരിപാടി നടക്കട്ടെ. പോലീസ് ജീവിതം കണ്ടിട്ടൊക്കെ ഉണ്ട്,
ഈവനിങ്ങിൽ ഒരു ഇന്റർവ്യൂ ഉണ്ട്.
ഞാൻ നല്ല ഭയങ്കര
അതും കഴിഞ്ഞിട്ട്
ഭയങ്കര എക്സ്പീരിയൻസ് ആണ്.
I opening എക്സ്പീരിയൻസാണ്. നമുക്ക് അവരോട് ഭയങ്കര കൂടുതൽ ബഹുമാനം തോന്നും.
ഞങ്ങൾ പോലീസ് നന്നാക്കാനേ സിനിമ മാത്രം എടുക്കുന്നത്, ജനത്തിന്റെ പ്രതീതി മാറ്റാൻ വേണ്ടി.
എന്നെ വിളിക്കുന്നു എൻ്റെ ഫ്രണ്ട്.
പക്ഷെ അത് ഒരുപാട് മാറേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നി.
ഞാൻ വിചാരിച്ചു നിന്നെ അവിടെ ഡൈവോഴ്സ് ചെയ്തു.
ഭയങ്കര നിസ്സഹായരാണ്.
അതല്ല ഞങ്ങളുടെ തമാശ.
ഇവനാണ് മറ്റേ മറുനാടൻ ഷാജിനെ ലണ്ടൻ എയർപോർട്ടിൽ ഇട്ട് തല്ലി
ഡോക്ടർമാരകത്ത് പട്ടാളക്കാരെ പോലീസ് മാത്രം ഓടിക്കാൻ പറ്റും. സിനിമ തിയേറ്ററിൽ ആരെങ്കിലും വഴക്കെടുത്തിട്ടുണ്ടോ? അതാണ് ജനം പോലീസിനെ കാണുന്നത്.
പാടാ.
കാരണം നമ്മൾ പണ്ട് തൊട്ട് സിനിമയിൽ ശീലിച്ചതോ അല്ലാതെ ശീലിച്ചതോ പോലീസ് ഒരിക്കൽ പോലീസ് സ്റ്റേഷനിൽ കയറാത്തവർക്കൊക്കെ
അതിന്റെ മാത്രല്ല, എപ്പോഴും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴേ ഒരാളെയല്ലേ സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ എന്തായാലും എപ്പോഴും ഓരോ ശത്രുവിനെ അവർ ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുകയല്ലേ.
ശത്രുവുണ്ട്. ആക്ച്വലി പോലീസ് സ്റ്റേഷൻ ജീവിതത്തിൽ കയറാത്തവർക്കും പോലീസുകാരെ പേടിയാ. ഒരു കേസിന് പോലും പേടിയല്ലേ, കയറിയിട്ടുണ്ട് ഇല്ല. പക്ഷെ പേടിയാ. അത് നമ്മൾ അനുഭവിച്ചോണ്ടല്ല. ഇവിടെ സിനിമയിൽ മുമ്പ് രാഷ്ട്രീയമായിരുന്നു. കാരണം എഴുപതുകളൊക്കെ നക്സൽ പരിപാടിയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് പോലീസിനെ പേടിയാണ്. അത് കഴിഞ്ഞിപ്പോ എല്ലാവരും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളവരാ പോലീസ്. ഇപ്പൊ പേടിക്കുന്ന സിനിമ കണ്ട് കണ്ട് ശീലിച്ചിരിക്കുകയാണ്. എല്ലാ വില്ലന്മാരും ആകപ്പാടൊരു നല്ല നായകനാണ്, ബാക്കി എല്ലാവരും മോശക്കാരാണ്.
പക്ഷെ ഇപ്പൊ അത് മാറി, ഗെറ്റിംഗ് ബെറ്റർ.
മാക്സിമം കോഫി.
ഏ എനിക്കൊരു കട്ടൻ ചായ. ഇപ്പൊ സുരേഷേട്ടൻ ഇടുവോ?
ഞാൻ പോസ്റ്റ്.